കളമശ്ശേരിയിലൊരു സ്ഫോടനം നടന്നു. അപ്പോൾ കേരളം മുഴുവൻ പ്രാർത്ഥിച്ചു ഒരു മുസ്ലിം പ്രതിയാകരുത് എന്ന്. അതിന്റെ അർത്ഥം എന്താണ്? മുസ്ലിം പ്രതിയായാൽ അയാളെ ആ സമൂഹത്തെ, ആ വംശത്തെ മുഴുവൻ കുറ്റവാളിയാക്കുന്ന ഒരു സാമൂഹ്യ മനോഭാവം കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. അല്ലാതെ മുസ്ലിങ്ങളോട് വലിയ സ്നേഹമുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾ പ്രതിയാകരുതെന്ന് ആഗ്രഹിക്കുകയല്ല. മറിച്ച് ശക്തമായ ഒരു ഇസ്ലാമോഫോബിക്കായ സമൂഹമാണ് കേരളം എന്നുള്ളതാണ് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ജാതി survey, social and economical survey നടത്തുകയാണെങ്കിൽ ആരുടെ കയ്യിലാണ് ഇന്ത്യയിൽ സമ്പത്തെന്നും അധികാരമെന്നും വളരെ കൃത്യമായി ബോധ്യപ്പെടും. അപ്പോൾ അതിലൂടെ ഈ സവർണ ജനവിഭാഗങ്ങൾക്ക് തങ്ങളുടെ അധികാര കുത്തക ലോകത്തിന് മുമ്പിൽ വെളിപ്പെടും. അതിനോടുള്ള ഭയം നിമിത്തമാണ് ഈ ജാതി സെൻസസ് നടത്താതിരിക്കാൻ അവർ തുടർച്ചയായി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ രാമനാമം ജപിച്ചതുകൊണ്ട് നിങ്ങളുടെ ദാരിദ്ര്യം മാറിയോ? നിങ്ങളുടെ പട്ടിണി മാറിയോ? നിങ്ങളുടെ കടക്കാർ നിങ്ങളെ ശല്യപ്പെടുത്താതിരിക്കുമോ? നിങ്ങൾ തുളസിമാല കഴുത്തിൽ അണിഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ദുഃഖത്തിനും ദുരിതത്തിനും ശമനമുണ്ടാകുമോ എന്ന് ഡോക്ടർ BR Ambedkar ചോദിക്കുന്നുണ്ട്. ഇതേ ചോദ്യമാണ് ഇന്നും നമുക്ക് ബഹുജനങ്ങളോട് ചോദിക്കാനുള്ളത്. അയോദ്ധ്യയിലേക്ക് തീർത്ഥാടനത്തിന്റെ വണ്ടി നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അംബേദ്കർ ചോദിച്ച ഈ ചോദ്യങ്ങളെല്ലാം വളരെ പ്രസക്തമായി മാറുന്നുണ്ട്.